ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗൗതമിൻ്റെ നിധിയുടെയും ബാക്കി കഥ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഗൗതമൻ ഇന്നലെ ഭയങ്കര ഹാപ്പിയാണല്ലോ, നമ്മുടെ സാജൻ ജോസഫിൻ്റെ ബിസിനസ്സിൽ പാർട്ട്ണറായിട്ട് ചേരാൻ പോവല്ലേ. അപ്പോൾ രാവിലെ തന്നെ nidhi എണീറ്റ് പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഗൗതമിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ ഇത്രയും പുക വെച്ചിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. പിന്നെ ആ എന്തായാലും പുതിയൊരു തുടക്കം കുറിക്കാൻ പോവല്ലേ, അതുകൊണ്ടൊന്ന് പൂജ ചെയ്താന്ന് പറയുന്നുണ്ട് കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് ഗൗതത്തിന്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്തിനാ ഈ പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെറും ജോലിക്കാരനായിട്ടല്ലല്ലോ, നമ്മൾ ബിസിനസ്സിന് പാർട്ട്ണറായിട്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ദിവസം തന്നെ പോകുമ്പോൾ നല്ല ഇതിൽ പോകണ്ടേ, അതിന് വേണ്ടി മേടിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മുന്നേറ്റത്തിൽ നിനക്കാണല്ലേ എന്നെക്കാളും കൂടുതൽ സന്തോഷം ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഡ്രസ്സൊക്കെ ചേരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഗൗതമിനെ ചേരാതിരിക്കുമോ, നല്ല സൂപ്പറായിട്ട് ചേരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ nidhi പറയുന്നുണ്ട്, സാജൻ ജോസഫിനെ കാണാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഗൗതമിൻ്റെ അവസ്ഥ കണ്ടിട്ട് വല്ല ജോലി തരും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഗൗതം വല്ല ജോലിക്കും പോകേണ്ടി വരുമെന്ന് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സാജൻ സാറ് ഇങ്ങനെ ഒരു പാർട്ട്ണറായിട്ടൊരു നിയമനം തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം nidhi പറയുന്നുണ്ട്, അദ്ദേഹം നിങ്ങളോട് നന്ദി കാണിക്കാൻ മാത്രമല്ല ഗൗതം പാർട്ട്ണറായി ചേർത്ത്, അതിന് വേറെ കാരണങ്ങളുണ്ട്, അറിയോ? അത് ഗൗതമിൻ്റെ കഴിവാണ്. നിങ്ങൾ ഗൗതം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈശ്വരമംഗലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഇത്രയും ഈ നിലയിലെത്തിച്ചത്, നമ്പർ വൺ ആക്കിയതെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അപ്പോൾ ആ കഴിവ് ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കമ്പനിയും നന്നായി പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ജോലി തന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനൊരു പദവി കിട്ടിയത് വെറൊരു തുടക്കം മാത്രമാണ് ഗൗതം. ഇനി ഈ പദവിയിലിരുന്നു കൊണ്ട് വേണം എൻ്റെ ഗൗതം നമ്പർ വൺ ആയിട്ട് തീരാൻ. അതിനെൻ്റെ ആശംസകൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, സാജനെ കാണാനുള്ള ഐഡിയ തന്നത് നീയല്ലേ, ഞാനിപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ പൊസിഷൻ കിട്ടുമായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്തു, അപ്പോൾ തന്നെ ഇങ്ങനെ ബിസിനസ് പാർട്ട്ണർ ആക്കുകയും ചെയ്തു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇതൊക്കെ സ്വപ്നമാണോന്ന് തോന്നിപ്പോവാ nidhi. പക്ഷേ എൻ്റെ വളർച്ചയിലൊരു പങ്ക് അത് നിനക്കും കൂടിയുള്ളതാണ് nidhi. നീയില്ലാതെ ഞാനുമില്ല, ഞാനില്ലാണ്ട് നീയുമില്ല nidhi. എന്നിട്ട് താങ്ക്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട്, ഇന്നത്തോടുകൂടി നമ്മുടെ കഷ്ടങ്ങളൊക്കെ മാറുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നിധിയും പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ അമല് ബൈക്കുമ്മ വരണത്. അപ്പോൾ പെട്ടെന്ന് ഇവരെ കണ്ടു കേട്ടോ. കണ്ടപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞിരുന്നു. കണ്ട് ഇവർ nidhi ഗൗതമും അങ്ങോട്ട് കണ്ടിട്ടില്ല, പക്ഷേ അമല് കണ്ട വശം വേഗം ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി കേട്ടോ. എന്നിട്ട് എത്തിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഷോ എത്ര നാളിനി ഇങ്ങനെ ഒളിച്ച് കളിക്കേണ്ടി വരുമോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയും ഗൗതമും കുറച്ച് റൊമാൻസിലാണ് ഇങ്ങനെ പോകാൻ സമയത്ത്. അപ്പോൾ പറയുന്നുണ്ട്, കാലും നേരെ നോക്കാതെ അവരൊരു റൊമാൻസ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം അങ്ങനെ പോയ സമയത്ത് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അമൽ ഇറങ്ങിയിട്ട് ബൈക്കുമ്പോൾ കയറി പോയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജ്യോതിർമയി ആൻറ്റി ശിവാനീനും കാത്തു നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ശിവാനി വന്നിട്ട് പറയുന്നുണ്ട്, അതേ വീട്ടിൽ നിന്ന് എല്ലാവരുടെയും കണ്ണു മേടിച്ചിറങ്ങാൻ ഇത്തിരി താമസമായി, സോറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് കുഴപ്പമില്ല, നീ എന്തായാലും ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് സൈൻ മേടിച്ചല്ലോ, എന്നിട്ട് ആ പേപ്പേഴ്സ് എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, അത് ഇനി വരുമ്പോൾ കൊണ്ടുതരാം. ശിവാനി അത് കൊറിയർ അയച്ചിരിക്കുകയാണ്, നേരിട്ട് വീട്ടിൽ കൊണ്ട് വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഗൗതം അയക്കണ പോലെ കൊറിയർ അയച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിയല്ലേ. പക്ഷേ അത് നമ്മുടെ ജ്യോതിർമയ്യൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു അത് ഇനി വരുമ്പോൾ കൊണ്ടുവരാമെന്ന് മാത്രമേ പറയണുള്ളൂ കേട്ടോ. അത് പോട്ടെ, നീ എന്തിനാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ ചോദിക്കുന്നുണ്ട് കേട്ടോ ജ്യോതി ആൻറ്റി. അപ്പോൾ പറയുന്നുണ്ട് അത് എന്നെ എന്നെ ഒരുത്തനെ എനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതിനെന്താ ചെയ്തുകൊണ്ടിരിക്കല്ലേ, നീ എന്താ കാര്യം എന്ന് വെച്ചാൽ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ അമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തൻ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശല്യമോ, എന്താ എന്താ അവൻ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ അവൻ നിന്നെ ശല്യം ചെയ്യണേന്ന് പറയുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പെട്ടെന്ന് അത് എൻ്റെ ഗർഭം ഇങ്ങനെ പറയാൻ വരും, പക്ഷേ ഇപ്പം അത് പറയാൻ പറ്റില്ലല്ലോ, ജ്യോതിർമയ്ക്കും സി കെ സിക്കൊന്നും അറിയില്ലല്ലോ ഗർഭമില്ലാത്ത കാര്യം. അപ്പോൾ അത് പെട്ടെന്ന് പറയാൻ വന്നിട്ട് പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഗർഭവിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ, അത് ഇവർക്കറിയില്ലല്ലോ, അപ്പോൾ ഇവരെന്നെ തെറ്റായി തെറ്റിദ്ധരിക്കില്ലല്ലോ, അപ്പോൾ തൽക്കാലം അത് പറയണ്ടെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് പറയാം അവനെ നിധിയുടെ ആളാണ്, നിധിയുടെ ഉപദ്രവിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എപ്പോഴും ഇങ്ങനെ പറയുക, നിങ്ങളെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിധിക്ക് പറഞ്ഞു കൊടുക്കണത് അവനാണെന്ന് പറയട്ടെ. ഓ നിധിയുടെ ആളാണോ, ആ അവൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ കുഴപ്പമില്ല, അവന് പണി നമുക്ക് കൊടുക്കാം, നീ ഫോട്ടോ എൻ്റെ അടുത്തേക്ക് അയക്കുകയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ നിധിനെയും ഗൗതമിനെയും ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞിട്ടും ഇറക്കി വിടുന്ന കാര്യം പറഞ്ഞിട്ട് ശിവാനിയെ ഉപദ്രവിക്കുകയാണ് എന്നുള്ള പേരാണ് കേട്ടോ നമ്മുടെ ജ്യോതി ജ്യോതി എൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കണത്. അങ്ങനെ ശിവാനി കൊട്ടേഷനൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോവാണ്. അപ്പോൾ ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗൗതം സയൻസ് സാറിൻ്റെ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്തിട്ട് നോക്ക് വായിച്ച് നോക്കുന്നുണ്ട്, അതായത് കമ്പനിയെക്കുറിച്ചുള്ള ചിലവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് അത്ര ലാഭത്തിലല്ലോ, ഗൗതം ഭയങ്കര മിടുക്കനാണല്ലോ. എന്നിട്ട് പറയുന്നുണ്ട് ഇത് അത്ര ലാഭത്തിലല്ല പോണത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനനുസരിച്ചുള്ള ഒരു ഫലം നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ ഇതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാണ്ട് ഓരോ സജഷൻസ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സയൻസ് സാറ് പറയുന്നുണ്ട്, ഓ ഇത്രയും പെട്ടെന്ന് വന്നിട്ട് അരമണിക്കൂറായിട്ടില്ലേ, അപ്പോഴേക്കും ഗൗതം ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ചോ, അപ്പോൾ എന്തായാലും ഗൗതമിൻ്റെ ഇവിടുത്തെ ജോലി കാരണം എന്തായാലും കമ്പനി എന്തായാലും ഉയർച്ചയിലെത്തുമെന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇതാ ഇതൊക്കെ വായിച്ചിട്ട് ഇതിൽ സൈൻ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് എന്തിനാ വായിക്കണേ, എനിക്ക് ഇത്രയും നല്ല പൊസിഷൻ തന്ന സാറിനെ ഞാൻ അവിശ്വസിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും അല്ല വായിച്ചിട്ട് സൈൻ ചെയ്യാൻ പാടുള്ളൂ, എല്ലാത്തിനും ഒരു നിയമവും മര്യാദയൊക്കെ വേണം, അതുകൊണ്ട് വായിച്ചിട്ട് മാത്രം സൈൻ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ വീണ്ടും വായിക്കുകയാണ്. അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതമിൻ്റെ മുഖം മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഗൗതം ചോദിക്കുന്നത്, എന്താ ഇതിൽ എഴുതി വെച്ചിരിക്കണേ? ഇതിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നുമല്ലോ സാജൻ സാർ എഴുതി വെച്ചിരിക്കണത്. ഇതിലിപ്പോൾ ഞാൻ വെറും സ്റ്റാഫായിട്ടാണല്ലോ എഴുതി വെച്ചിരിക്കണേ, അതും ലൈഫ് ലോങ് ഇവിടെ വർക്ക് ചെയ്യണമെന്നൊക്കെ എഴുതി വെച്ചിരിക്കണേ. മാത്രമല്ല നിങ്ങളെന്താ സാക്ഷിയുടെ സ്ഥാനത്താണല്ലോ ഒപ്പിട്ടിരിക്കണത്, നിങ്ങളിതിൻ്റെ ഓണറല്ലേ, പിന്നെ എന്തിനാ സാക്ഷിയുടെ സ്ഥാനത്തൊക്കെ ഒപ്പിട്ടിരിക്കണേ? പിന്നെ അതിൽ എഴുതിയിട്ടുണ്ട് ഗൗതം സെപ്പറേറ്റ് ആയിട്ട് പോയിട്ട് എവിടെയും ബിസിനസ് ചെയ്യരുതെന്നും കൂടി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അഗ്രിമെൻറ്റിൽ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് പ്രോമിസ് ചെയ്ത മാതിരി ഒന്നുമല്ലല്ലോ ഇതിൽ കാര്യങ്ങൾ, ഇവിടെ ഓണർക്കൊരു അടിമപ്പണി ചെയ്യണ പോലെയാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്, എന്താ സാജൻ സാർ ഇതൊക്കെ? അല്ല നിങ്ങളിപ്പോൾ എന്തിനാ സാക്ഷി സ്ഥാനത്ത് ഒപ്പിട്ടത്, നിങ്ങൾ കമ്പനിയുടെ ഓണറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗൗതം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോൾ കമ്പനിയുടെ ഓണറല്ല, കമ്പനി കൈമാറി. അപ്പോൾ ആരാ ഓണർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പോൾ വരും. അപ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തോ ഒരു വശകുണ്ടല്ലോ. എന്നിട്ടൊരു മിനിറ്റ് ഗൗതം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ഓണർ ആരായാലും വേണ്ടില്ല, എനിക്ക് ഈ കണ്ടീഷനൊന്നും എഗ്രി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഗൗതം പോകാൻ എനിക്കാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സാജൻ സാറ് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യൂ, ചിലപ്പോൾ ഓണർ വരികയാണെങ്കിൽ നിങ്ങളെന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാലോ സംസാരിച്ചിട്ട് പോവാം. അങ്ങനെ ഗൗതം രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും ഇതാ വരുന്ന ഓണർ. അപ്പോൾ സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാജൻ സാറ് എണീക്കുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ നമ്മുടെ സി കെ സി ആണ് ഓണർ. അപ്പോൾ ഗൗതം പെട്ടെന്ന് ഞെട്ടി. എന്നിട്ട് ഗൗതം ചോദിക്കുന്നത്, സി കെ സി നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇതെൻ്റെ കമ്പനിയാണ്, ഞാനായി കമ്പനിയുടെ ഓണർ എന്ന് പറയുന്നുണ്ട്. പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാജൻ സാറിനെ അങ്ങനെ നോക്കുന്നുണ്ട് ഗൗതം. അദ്ദേഹം ഒന്നും മിണ്ടണില്ല. അപ്പോൾ ജയിച്ച ഭാവത്തിൽ നിൽക്കുകയാണ് സി കെ സി. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാജൻ സാർ ഇത്? അപ്പം നിങ്ങളല്ലേ അന്ന് വന്ന് പറഞ്ഞത് സി കെ സി നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ടല്ലേ നമ്മളന്ന് ലേലത്തിൻ്റെ ഒക്കെ വെച്ചത്, എന്നിട്ടിപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരേ കമ്പനിയിലേ എന്താ നടന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ പറയുന്നുണ്ട്, സി കെ സിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചു, പക്ഷേ സി കെ സി അതിലും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കമ്പനിയുടെ ഓണറായിരിക്കുക, അപ്പോൾ ഞാൻ അവരുടെ അണ്ടറിലാണ്, ഇപ്പം എൻ്റെ മുതലാളി സി കെ സി ആണെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗൗതമിന് ദേഷ്യം ഇരച്ചു കയറുകയാണ്. എന്നിട്ട് സാജൻ സാറിനോട് ചോദിക്കും, നിങ്ങൾ എന്തൊരു മനുഷ്യനാടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ. അപ്പോൾ നമ്മുടെ സി കെ സി പറയേണ്ട, അന്ന് ലേലത്തിൽ നീ അവനെ വെച്ച് എന്നെ ജയിച്ചു, ഇന്ന് ഈ കമ്പനി വിലയ്ക്ക് വാങ്ങിയിട്ട് ഞാൻ നിന്നെ ജയിച്ചു, എങ്ങനെയുണ്ട് ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ പോട്ടെ, നീ എഗ്രിമെൻറ്റ് വായിച്ചു നോക്കിയോ, എപ്പോഴാണ് ജോലിക്ക് വരാൻ പോണേ? അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുന്നുണ്ട് ദേഷ്യത്തിലിട്ടാ, നീ എവിടെയും എന്തായാലും ജോലി ചെയ്യാൻ പോവല്ലേ, അപ്പോൾ പിന്നെ എൻ്റെ കമ്പനിയിൽ ചെയ്തോ. എന്നിട്ട് പിന്നെ കമ്പനിയുടെ സാലറീനെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇത്ര പെർസെൻറ്റേജ് ഇൻക്രീസ് ഇൻക്രിമെൻറ്റ് തരാം, അങ്ങനെ ഇങ്ങനെ ഓ എന്താ ബോണസ് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ ഇങ്ങനെ ഇട്ട് പറയാണ്. അപ്പോൾ ഗൗതം ദേഷ്യം വന്നിട്ട് ഇങ്ങനെ കൈ ചൂണ്ടാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ദേഷ്യപ്പെടാതെടാ, നിൻ്റെ വിചാരം നീ ഇപ്പോഴും പഴയ ആ ബിസിനസ് മാനാന്നുള്ള വിചാരത്തിലാണ് ഇപ്പം ഇപ്പോഴും നീ ഇരിക്കണത്, സി കെ സി പറയാണ്. ഇപ്പോഴേ നീയല്ല, ഞാനാ നമ്പർ വൺ ബിസിനസ് മാൻ. നീ എപ്പോൾ മുതൽ ഗോപിനാഥൻ്റെ മകനല്ലാന്ന് അറിഞ്ഞോ, പിന്നെ നിനക്ക് നീ ഒന്നും അല്ലാത്തവനായി. ആ ഇനിയിപ്പോൾ നിനക്ക് ശമ്പളം പോരാതെയാണോ എന്നാ പറഞ്ഞു, എന്തെങ്കിലും ചെയ്തുതരാം, പക്ഷെ നീ ഇവിടെ തന്നെ ജോലി ചെയ്യണം. മിണ്ടാതെ ഞാൻ പറയണം കേട്ട് എൻ്റെ കീഴിൽ ജോലി ചെയ്തോ, ഞാനൊരു കുഴപ്പമുണ്ടാക്കില്ല. നീ എൻ്റെ ഒപ്പത്തിനൊപ്പം ഇരിക്കണമല്ലോ, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രശ്നം.
ഞാൻ പറയുന്നത് മനസ്സിലാവണ്ടല്ലോ? ആ വേഗം എന്തായാലും സൈൻ ചെയ്യ്. എന്നിട്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പേനയൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ ഗൗതം ആ ഫയലെടുത്തൊരു ഒറ്റ ഏറ് എറിഞ്ഞു കേട്ടോ. എന്നിട്ട് സി കെ സിക്ക് വയറ് നിറച്ചിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആരാ ആരുടെ കീഴിൽ ജോലി നോക്കണമെന്ന്? ഞാൻ ജോലി ചെയ്യാനുള്ള അധികാരം നിൻ്റെ കമ്പനിക്കും ഇല്ല നിനക്കും ഇല്ല. അർഹത അത് നിനക്കോ നിൻ്റെ കമ്പനിക്കോ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. താനെന്താ പറഞ്ഞേ? നമ്പർ വൺ ബിസിനസ് മാനാ താനോ? അതേ, അതിന് പൈസ മാത്രം ഇരുന്നാൽ പോരാ, തലയിലേ എന്തെങ്കിലും വേണം, ബുദ്ധി വേണം. ഏതെങ്കിലും കമ്പനിയെ ചതിച്ച് സ്വന്തമാക്കിയിട്ട് വലിയ ആളായിട്ട് കാര്യമില്ല. ഞാൻ ഈശ്വരമംഗലം ഗ്രൂപ്പിൻ്റെ എം ഡി ആയിട്ട് ഇരിക്കുന്ന സമയത്തൊന്നും നിങ്ങൾക്കതിൻ്റെ ഏഴയലത്ത് വരാൻ പറ്റിയിട്ടില്ല. എവിടെയെങ്കിലും ചെയർ വാരിയാകുമ്പോൾ അതിലും വന്നിരുന്നിട്ടേ ഞാൻ താൻ നമ്പർ വൺ ഞാനാ നമ്പർ വൺ എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ സി കെ സി അലറുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം കൈ ചൂണ്ടിയിട്ട് മിണ്ടാതിരിക്കേ എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് പേടിയുണ്ട് ഞാൻ ബിസിനസ് നമ്പർ വൺ ബിസിനസ് മാനായിട്ട് നിങ്ങളുടെ എതിരെ വരും എന്നുള്ളത്. അതാണ് നിങ്ങൾക്ക് പേടി. നിങ്ങളുടെ ഉറക്കത്തിലും കൂടി ഞാൻ വരുന്നുണ്ട് കേട്ടോ, അതാണ് ഈ ഗൗതം എന്ന് പറയുന്നുണ്ട് ഗൗതം. അപ്പോഴും സി കെ സി പറയുന്നത്, ഗൗതം ഞാൻ പറഞ്ഞു കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചു, അതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വരട്ടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പുച്ഛിച്ച് ചിരിക്കുകയാണ്. എന്നെ തകർക്കാൻ നോക്കിയിട്ട് നിങ്ങൾ എത്ര തവണ തോറ്റു പോയിട്ടുള്ളത്. അപ്പോൾ സി കെ സി അതൊക്കെ പഴയ കഥയല്ലേ ഗൗതം, ഇപ്പോൾ നീ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കല്ലേ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാൻ തോറ്റു പോയിട്ടില്ലേ സി കെ സി, ഞാൻ അടങ്ങിയിരിക്കുകയാണ്, ഞാൻ തിരിച്ചു വരും, പഴയ ഗൗതമായിട്ട് തന്നെ വരും. അപ്പോഴും ഗൗതമിനെ തകർക്കണ വർത്താനം പറയണ കേട്ടോ സി കെ സി. ഗൗതമനോട് പറയുന്നുണ്ട്, നിനക്കിനി എഴുന്നേൽക്കാൻ പറ്റില്ല ഗൗതം, നീ വീണ വീണ തന്നെയാണ്. അന്ന് നീ ഗോപിനാഥൻ്റെ മകനായിരുന്നല്ലോ, ഇപ്പം അതല്ലല്ലോ ഗൗതം. അന്ന് നിനക്ക് നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നല്ലോ, ഇപ്പം അതില്ലല്ലോ. പോരാത്തിന് ഇപ്പോൾ നീ അനാഥനാണ്, അപ്പം നിന്നെ അടിക്കാൻ ഭയങ്കര ഈസിയാണ് ഇപ്പോൾ. ഇത് കേട്ടപ്പോൾ ഗൗതമിന് ദേഷ്യം വന്നിട്ട് സി കെ സിയുടെ കഴുത്തിന് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ സംയമനം പാലിച്ച് നമ്മുടെ ഗൗതം വിട്ടുമാറുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണിൽ ചിലപ്പോൾ ഞാൻ ആരും ഇല്ലാത്തവനായിരിക്കും, പക്ഷേ എനിക്ക് ഞാൻ രാജാവാ. ഞാൻ പണത്തുകൊണ്ടല്ല ബിസിനസ്സിൽ നമ്പർ വൺ ആയത്, എൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്. ഇതൊക്കെ ഒരു താൽക്കാലിക വീഴ്ച മാത്രമാണ്. കണ്ടോ, നിങ്ങളുടെ മുമ്പിലാണ് ഞാൻ ജയിച്ച് ഞാൻ കാണിക്കും, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആരാ നമ്പർ വൺ എന്ന്. നിങ്ങൾ ഈ സമാധാനം അലയാൻ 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 പോണ കാലം അധികം ദൂരത്തിലൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് പറഞ്ഞിട്ട് പോണുണ്ട്. പോണ പോക്കിൽ സാജൻ സാറിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ ഇത്രയും ഇങ്ങനത്തെ ഒരു മനുഷ്യനാന്ന് അറിഞ്ഞില്ല, ഇതറിയാതെയാണ് നിന്നെ ഞാനന്ന് സഹായിച്ചത്, അതോർത്തിട്ട് എനിക്കിപ്പോൾ നാണം തോന്നുന്നുണ്ട്. ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നാലും നിങ്ങളുടെ ഓണറിൻ്റെ കീഴിൽ ഞാൻ ജോലി ചെയ്യില്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോ. അതും പറഞ്ഞ് നമ്മുടെ ഗൗതം പോയി കഴിഞ്ഞപ്പോൾ സി കെ സിക്ക് ദേഷ്യം വന്നിട്ട് വയ്യാട്ടാ. സി കെ സി പറയണ്ട, പാതാളത്തിൽ വീണാലും വേണ്ടില്ല, അവൻ്റെ അഹങ്കാരം ക്ഷമിക്കില്ല എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ sivani അയച്ച കൊറിയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈശ്വരമംഗലത്ത് കിട്ടിയിട്ടുണ്ട്. sivani ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ബാക്കി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.